Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 11-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ. മോശ പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അർദ്ധരാത്രിയിൽ ഈജിപ്തിലൂടെ കടന്നുപോകും. സിംഹാസനത്തിലിരിക്കുന്ന ഫറവോ മുതൽ തിരിക്കല്ലിൽ ജോലി ചെയ്യുന്ന ദാസി വരെയുള്ള എല്ലാ ഈജിപ്തുകാരുടെയും ആദ്യജാതൻ മരിക്കും. കന്നുകാലികളുടെ കടിഞ്ഞൂലുകളും ചാകും. ഇതുവരെ കേട്ടിട്ടില്ലാത്തതും ഇനി കേൾക്കാൻ ഇടയില്ലാത്തതുമായ ഒരു വലിയ നിലവിളി ഈജിപ്തിൽ നിന്നുയരും. പ്രിയമുള്ളവരെ, ഈജിപ്തിലെ ഇസ്രായേൽക്കാരെ അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പരിണിത ഫലമെന്നോണം ഭയങ്കരമായ പ്രതിസന്ധിയിലേക്ക്, വലിയ നിലവിളിയിലേക്ക് ഈജിപ്ത് കടന്നു പോകാൻ പോകുന്നു എന്ന സൂചനയായി ഇവിടെ കാണുക. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കൊരു കാര്യം കൂടി ചിന്തിക്കാവുന്നത്, അടിമത്വം ആർക്കും ഭൂഷണമല്ല. ആരെയും ഒന്നിനെയും അടിമയാക്കി വെക്കാനുള്ള അവകാശം ആർക്കുമില്ല. പൂർണ്ണ സ്വതന്ത്രനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യൻ ഒന്നിൻ്റെയും അടിമയാകാനും പാടില്ല. ഇവിടെ അടിമത്തത്തിൽ നിന്നുള്ള ഇസ്രായേൽ ജനത്തിന്റെ വിടുതലിലേക്ക് വലിയ നിലവിളി ഈജിപ്തുകാർ കൊടുക്കേണ്ടി വരികയാണ്. അവരതിന് കൊടുക്കേണ്ടി വന്ന വില പറഞ്ഞാൽ തീരുന്നതല്ല, അത്രയേറെ വില കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ നിലവിളി മറ്റൊന്നിൻ്റെ സൂചനയാണ്. നമുക്ക് വേദപുസ്തകത്തിലേക്ക് പോയാൽ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, റാമായിൽ വലിയ ഒരു നിലവിളി കേട്ടു. റാഹേൽ തന്റെ സന്താനങ്ങളെ കുറിച്ച് കരയുന്നു, അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈശോയുടെ ജനനത്തോട് ബന്ധപ്പെട്ട് ഉണ്ടായ നിലവിളിയാണ്. ഇവിടെ ഈജിപ്തുകാർക്ക് ഇസ്രായേൽക്കാരുടെ അടിമത്തത്തിൽ നിന്നുള്ള വിടുതലിന്റെ സമയം ഈജിപ്തുകാർക്ക് നിലവിളിയായി. ഈശോയുടെ ജനനത്തിൽ യഹൂദരുടെ ഇടയിലെ നിലവിളി ഉണ്ടായി. ഇവിടെ വീണ്ടും ഒരു നിലവിളി നമ്മൾ കാണുന്നത് മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 34-ാം വാക്യമാണ്.
9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലോയ് ഏലോയ് ലാമ ശബക്കത്താനി. അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? യേശു ഗാഗുൽത്തായിൽ കുരിശിൽ കിടന്നുകൊണ്ടുള്ള നിലവിളിയാ. ഇത് മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള നിലവിളിയാ. സകല ജനത്തിന്റെയും രക്ഷകനായിട്ട് ഈശോ കടന്നു വന്നിട്ട് അവൻ അതിനു വേണ്ടി കൊടുക്കേണ്ട വില തന്റെ ജീവൻ തന്നെയാണെന്ന് കാണിച്ചു തരികയാണ്. അവന്റെ ജീവൻ കൊടുത്ത് വീണ്ടെടുത്തവരാണ് നമ്മള്. അതെ, ഇസ്രായേലിന്റെ വിടുതലിന് വേണ്ടിയിട്ട് ഈജിപ്തുകാർ തന്റെ ആദ്യജാതന്മാരെ കൊടുക്കേണ്ടി വന്നു. ഈശോയുടെ ജനനത്തോട് ബന്ധപ്പെട്ടിട്ട് ഇസ്രായേലിലെ ആദ്യജാതന്മാർ നഷ്ടപ്പെട്ടു. അവിടെയും നിലവിളി, മൂന്നാമത്തെ നിലവിളിയാ കുരിശിൽ കിടന്ന് നമ്മൾ കേൾക്കുക. പ്രിയമുള്ളവരെ, അത് മാനവകുലത്തിന്റെ വിടുതലിന്റെ നിലവിളിയാ. ഈ ഒരു നിലവിളിയോട് ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും ഈ നിലവിളികളുണ്ട്, കണ്ണുനീരുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, വേദനകളുണ്ട്. ഇതൊക്കെ ഒഴിവാക്കി പോകുന്നവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വലിയ സൗഭാഗ്യങ്ങളാണ്. ഈശോ തരുന്ന സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് അവിടെ കർത്താവിന് ആമേൻ പറഞ്ഞ് അത് സ്വന്തമാക്കുന്നവൻ നിത്യത അവകാശപ്പെടുത്തും. ഭൗതികതയ്ക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ അവന് നഷ്ടപ്പെടുന്നത് അവൻ്റെ നിത്യജീവനാണ്. നമുക്ക് നിത്യജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.